ജർമ്മനിയിലായിരുന്നു.
70-ൽ ഉടുപ്പിട്ടു.
ജർമ്മനിയിൽ വെച്ചാണ് ഉടുപ്പിട്ടോ ഒക്കെ.
ഫോർമേഷൻ എല്ലാം.
കേട്ടോ. ഏറ്റവും സീനിയർ മോസ്റ്റ് ആണോ സിസ്റ്റേഴ്സ്? നിങ്ങളെക്കാൾ സീനിയേഴ്സ് ഉണ്ടോ? ഉണ്ടല്ലേ? ഈ വിൻസെന്റ് പോളിൻ്റെ കബറിടത്തിലൊക്കെ പോയിട്ടുണ്ടോ? ഉണ്ടല്ലേ? പിന്നെ ഇവിടെ ഇംഗ്ലണ്ടിലെ അല്ലേ? പിന്നെ പാരീസിലെ പോയിട്ടുണ്ടല്ലേ? സിസ്റ്റേഴ്സിൻ്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് താർസിസ്.
സിസ്റ്റർ ഒന്നിനെ പറഞ്ഞ. ആ ശരി.
Sister
sister sister Vianney. അപ്പോൾ ഈ ഇവിടുത്തെ പത്തനംതിട്ട ഇതിലെ ഏറ്റവും പ്രായമുള്ള സിസ്റ്റേഴ്സാണ് അല്ലേ? നിങ്ങളുടെ പ്രധാനമായിട്ടുള്ള മിനിസ്ട്രികൾ എവിടെയൊക്കെയായിരുന്നു? എവിടെയൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഇത്? ആശുപത്രികളിലായിരുന്നോ അതോ ഓൾഡ് ഏജ് ഹോമിലുണ്ടോ അല്ലേ? അത് ജർമ്മനിയിൽ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ ഓൾഡ് ഏജ് ഹോമിലുണ്ട്. ഇവിടെ എത്ര അന്തേവാസികളുണ്ട്? 25 പേരുണ്ട് അല്ലേ? 25 പേരുണ്ട്. പിന്നെ അവർ ബെഡ് റിഡനായിട്ടുള്ള ആളുകളുണ്ടോ? ഉണ്ടല്ലേ? ആ.
പിന്നെ വർക്കിംഗ് വുമൻസ് ഉണ്ട്.
വർക്കിംഗ് വിമൻസിൻ്റെ ഇതുണ്ടല്ലേ? ആ. സിസ്റ്ററൊക്കെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെയൊക്കെ ആളാണല്ലോ. അപ്പോൾ അത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അത് 2017.
17-ലല്ലേ?
കൈവെപ്പ് കിട്ടി.
അവരുണ്ട്.
അപ്പം 15 തുടങ്ങി പഠിക്കാൻ 2 വർഷം കോഴ്സുണ്ട്.
ആ, 2 വർഷം കോഴ്സ്. സിസ്റ്റർ പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഫീൽഡ് അതല്ലേ?
സിസ്റ്റർ പാസ്റ്റർ വർക്കാണ് പഠിച്ചേക്കുന്നത്.
ഫസ്റ്റ് വർക്ക് അത് എവിടുന്നാണ് പഠിച്ചത് സിസ്റ്റർ? ജർമ്മനിയിലായിരുന്നു. ജർമ്മനിയിൽ നിന്നാണ് പഠിച്ചല്ലേ? ജർമ്മനൊക്കെ നല്ലപോലെ അറിയാം. ആ, ഈ ജർമ്മനിയിൽ എങ്ങനെ ദൈവത്തിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ്
Gelobt sei Jesus Christ.
എന്നിട്ട് പറയാമോ?
Gelobt sei Jesus Christ.
ആ, ഒരു പിന്നെ കുർബാനയുടെ ഒരു പാട്ട് മൂന്നുപേരുടെ ഒരുമിച്ച് പാടാം.
Kyrie eleison. Kyrie eleison. Christe eleison.
എന്നുള്ളതൊന്ന് ജർമ്മനി ചൊല്ലാവോ? അതൊരുമിച്ച് ചൊല്ലാം മൂന്ന് പേരോട്. അതില്ല, അത് ഇംഗ്ലീഷാ.
Gegrüßet seist du, Maria, voll der Gnade, der Herr ist mit dir.
Wenn
വളരെ
Die wir zu dir Zuflucht nehmen.
Sisters പിന്നെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നുള്ളതെന്ന് പറയാമോ? സിസ്റ്റർ അല്ല,
ഞാൻ മാർത്താണ്ഡം.
മാർത്താണ്ഡം സിസ്റ്റർ.
തൊടുപുഴ.
തൊടുപുഴ.
കല്ലേലി.
കല്ലേലിന്ന്, കല്ലേലിയോട്. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ
46 വർഷം.
44 വർഷമായില്ലേ?
44, 81.
ആ, ഹൗസിലല്ലേ?
ഞങ്ങൾ
എഴുപത് ജർമ്മനിയിൽ നിന്ന് 71 വന്നില്ലേ?
79.
79 ജർമ്മനി വന്നില്ലേ? മൂന്നുപേരോട് ഒരുമിച്ചാ തന്നെ? മൂന്നുപേരും ഒരു ബാച്ചാ അല്ലേ? ഓക്കെ, വളരെ സന്തോഷം. എത്ര ഗ്രിഗോറിസിനാണോ? ഓക്കെ, വലിയ സന്തോഷം. നിങ്ങളെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഇവിടുത്തെ സീനിയർ മോസ്റ്റ് സിസ്റ്റേഴ്സാണിത്. ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.
കൂടുതൽ സ്ത്രീകളെ ഈ പരിപാടിയിലേക്ക് ആകർഷിച്ചുകൊണ്ട് പിന്നെ വേദന അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് സാവധാനത്തിൽ വിശുദ്ധ വിൻസെന്റ് പോൾ ഇതുപോലെ ഒരു കോൺഗ്രിഗേഷൻ, ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി എന്ന സമൂഹത്തിനാണ് വിശുദ്ധ വിൻസെന്റ് പോൾ നേരിട്ട് സ്ഥാപിച്ചത്. അവിടെ ഞങ്ങൾ Sisters of Charity of Saint Vincent പോളാണ്. Daughters of charity എന്ന സമൂഹത്തിലേക്ക് ഞങ്ങളുടെ കുറച്ച് സ്ത്രീകൾ കടന്നു ചെല്ലുകയും അവിടെ അവർക്ക് പരിശീലനം നൽകുകയും ചെയ്തതിന് ശേഷം അവരോട് സഹകരിച്ച് അവർക്ക് തുല്യമായ തരത്തിൽ ഒരു സ്ഥാപിച്ചതാണ് ഞങ്ങളുടെയും കോൺഗ്രിഗേഷൻ. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ഏറ്റവും ആദ്യം പാരീസിലാണ് സ്റ്റാർട്ട് ചെയ്തത്, വിശുദ്ധ വിൻസെന്റ് പോൾ നേരിട്ട്. അത് കഴിഞ്ഞ് അത് വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി. പിന്നെ ജർമ്മനിയിൽ 12. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളൊരു സ്ഥലത്ത് ചെന്ന് അവിടെ കോൺവെൻറ്റ് സ്ഥാപിച്ച് അവിടെ ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുകയാണെങ്കിൽ, എല്ലാ തരത്തിലും ഞങ്ങൾ സെൽഫ് സഫീഷ്യൻ്റ് ആകുകയാണെങ്കിൽ, ആ സ്ഥലത്ത് ഞങ്ങളെ ജനറേറ്റ് ആയിട്ടാണ് കോൺഗ്രിഗേഷൻ ഉയർത്തുക, പ്രൊവിൻസ് ആയിട്ടല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിൽ ഒരു ജനറേറ്റ് ഉണ്ട്, അത് ഞങ്ങളുടെ മാനന്തവാടിയിലാണ്. ഇതുപോലെയുള്ള 12 ജനറേറ്റ് ഇപ്പോൾ ഈ ചാരിറ്റി ഓഫ് സിസ്റ്റേഴ്സിന് ഉണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ മാനന്തവാടിയിലെ വിൻസെന്റിരി എന്ന് പറയുന്ന ഞങ്ങളുടെ ജനറേറ്റ്. ആ ജനറേറ്റിന് കീഴിൽ ഞങ്ങൾ ഇതുവരെ പിന്നെ പ്രൊവിൻസ് ആയിട്ടില്ല, ഞങ്ങൾ ഒറ്റ ജനറേറ്റ് ആയിട്ട് തന്നെയാണ് കഴിയുന്നത്. ഞങ്ങൾക്ക് ജർമ്മനിയിലും അമേരിക്കയിലും ആന്ധ്രയിലും എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ ബ്രാഞ്ച് ഹൗസുകളുണ്ട്. അവിടെ ഞങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്. ഈ ഒരു വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട വർഷമാണ്. കാരണം ജർമ്മനിയിൽ ഇവിടെ നിന്നുള്ള കുറച്ച് മലയാളി പെൺകുട്ടികൾ ഈ പറഞ്ഞ 12 ജനറേറ്റുകളിലെ 4 ജനറേറ്റുകളിലേക്ക് കടന്നു ചെല്ലുകയും അവരവിടെ അവരുടെ ഫോർമേഷൻ നടത്തി സിസ്റ്റേഴ്സ് ആവുകയും അവിടെ വിവിധ കോഴ്സുകൾ പഠിച്ച് നേഴ്സിങ്ങും അതുപോലെയുള്ള എല്ലാ കോഴ്സുകളും പഠിച്ച് അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള മദർ ജനറൽമാർക്കൊരു ആഗ്രഹം, ഇവർ കടന്നു വന്ന ഇന്ത്യയിൽ ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കണമെന്ന്. അങ്ങനെ ഈ 4 ജനറലേറ്റിലും ഉണ്ടായിരുന്ന ഞങ്ങളുടെ എല്ലാ സിസ്റ്റേഴ്സിനെയും അവർ വിളിച്ചു കൂട്ടുകയും അവരെല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും അതിൻ്റെ മെയിൻ ആസ്ഥാനം മാനന്തവാടിയായി തീരുകയും ചെയ്തതിൻ്റെ ഗോൾഡൻ ജൂബിലി ഇയർ കൂടിയാണിത്. ഞങ്ങൾ ഇന്ത്യയിലേക്ക് വന്നിട്ട് 50 വർഷമാവുന്നു ഈ വർഷം. അപ്പോൾ ഞങ്ങൾക്കും സന്തോഷമുള്ള വർഷമാണ്. മാനന്തവാടിയിലെ ഞങ്ങളുടെ ആഘോഷം നവംബർ 22-ാം തീയതിയാണ്. ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ അവർ ക്ഷണിക്കുമായിരിക്കും. അപ്പോൾ എന്തോ അതെ, അതാ പറ്റിപ്പോയെ, ഇവിടെ മെത്രാഭിഷേകമൊക്കെ ഞങ്ങളും പറഞ്ഞു അത്. അപ്പോൾ അങ്ങനെ ഇന്ന് കടന്നു വന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം പറയുകയും ഞങ്ങളുടെ സ്നേഹ കൂട്ടായ്മയിലേക്ക് welcome ചെയ്യുകയും ചെയ്യുന്നു. പിതാവ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ആവശ്യങ്ങളിലെല്ലാം പിതാവ് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിതാവ് ചെയ്തു തരികയും ചെയ്യുന്നുണ്ട്. പിതാവ് വളരെ പ്രത്യേകമായി കടന്നു വന്നതിനും എല്ലാത്തിനും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. Thank you very much.
പ്രിയ പിതാവേ, മരിയ കൊണ്ടാച്ച, പ്രിയമുള്ള മദർ, പ്രിയമുള്ള വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സെമിനാരിക്കാരെ, വളരെ സന്തോഷത്തോടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലങ്കര ആരാധനാക്രമത്തിലെ സുവിശേഷ വേദഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ്, വസ്ത്രം ധരിച്ചു, അതല്ലെങ്കിൽ ഒരിക്കൽ വെള്ളം കൊടുത്തു, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ തോന്നുന്നതായ അല്ലെങ്കിൽ ചോദിക്കുന്നതായ നല്ല ചോദ്യങ്ങൾ. അതിനൊരു ശരിയായ രീതിയിലൊരു മറുപടി കൊടുത്ത വ്യക്തി വിശുദ്ധ വിൻസെന്റ് പോൾ തന്നെയാണ്. നമ്മൾ വിശുദ്ധന്മാരെ പറ്റി എപ്പോഴും ചിന്തിക്കുമ്പോൾ നമ്മളെ പറ്റി ചിന്തിക്കുവാനും സുവിശേഷ മൂല്യങ്ങൾ എങ്ങനെ വ്യക്തിപരമായി മാനുഷികമായി അവരുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ സുവിശേഷത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ അവരെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് അവരെ വിശുദ്ധ പദവിയിലേക്ക് സഭ അവരെ ബഹുമാനിക്കുന്നതിന്, സ്നേഹിക്കുന്നതിന് കാരണമാകുന്നത്.
ബഹുമാനപ്പെട്ട മദർ നമ്മളോട് പറഞ്ഞതുപോലെ 16-ാം നൂറ്റാണ്ടിൽ പടർന്നു പിടിച്ചതായ കോളറ പോലുള്ള മഹാമാരികളിൽ മനുഷ്യൻ ആടിയുലഞ്ഞ് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുമ്പോട്ട് ജീവിതത്തെ നയിക്കും എന്ന് ചിന്തിക്കുന്ന കാലഘട്ടങ്ങളിൽ പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വായിച്ചാൽ വളരെ രസകരവും അതേസമയം ഭയാനകവുമായ രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കപ്പലപകടവും തുടർന്ന് തിരികെ വരുന്നതുമൊക്കെ നമുക്ക് അചിന്യമായ ഒരു ജീവിതത്തിലൂടെ കടന്നുപോയ വ്യക്തി കൂടിയാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. ഇന്ന് വന്യപിതാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ 50 വർഷം കോൺഗ്രിഗേഷൻ കേരളത്തിൽ സ്ഥാപിച്ചവരുടെ ശുശ്രൂഷ, പ്രത്യേകിച്ച് പത്തനംതിട്ട രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ ഞങ്ങൾ പ്രായമായ വൈദികരെ എല്ലാവരെയും സംരക്ഷിച്ചത് പ്രിയമുള്ള സിസ്റ്റേഴ്സാണ്. അതൊരിക്കലും മറക്കാൻ ഒക്കുകയില്ല. അതോടൊപ്പം തന്നെ ഇപ്പോഴാണെങ്കിലും വിവിധ ഇടവകകളിലെല്ലാം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന അത് സഭാവ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പേരിൽ എല്ലാ മംഗളങ്ങളും ആശംസകളും.
പേരോ? എൻ്റെ പേര് സിസ്റ്റർ മരിയ ഷൊളാസ്റ്റിക്ക.
സിസ്റ്റർ എത്ര വർഷമായി സിസ്റ്ററായിട്ട്?
സിസ്റ്റർ, ഞാൻ സിസ്റ്ററായിട്ട് 54, 55ഒക്കെ ആയി.
55 വർഷമായി. ഇവിടെ ആയിട്ട് എത്ര വർഷമായി?
ഇവിടെ ആയിട്ട് 17 വർഷം.
17 വർഷമായി. അപ്പോൾ സിസ്റ്റർ ഹോസ്പിറ്റലിൻ്റെ പേരിലായിരുന്നോ?
ഹോസ്പിറ്റലിൽ ആയിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ജോലിയൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. വലഞ്ചുഴി പള്ളി പോകുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിറ്റിയിൽ ആവശ്യമുണ്ടെങ്കിൽ പറ്റുന്ന ജോലിയൊക്കെ ചെയ്യും. അങ്ങനെ പോകുന്നു.
Happy feast day to you, dear sister. Happy feast day to you.